Hello guys, welcome back to my channel. നമ്മളിന്ന് നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു സിനാനുമായിട്ടുള്ള ഒരു ചെക്കൻ്റെ ഒരു പൊട്ട ഫോൺ കൊണ്ട് കളിക്കുന്നു. പക്ഷേ ലാഗ് കളിക്കുന്നു. പക്ഷേ അടിപൊളി കളിയാണ് ഗൈസ്. അവൻ്റെ ഒപ്പമാണ് നമ്മൾ മാച്ച് കളിക്കാൻ പോണത്. ഇതാ ഗൈസ്, നമുക്ക് മാച്ച് കളിക്കാം. ഗൈസ്, ഇതിലവൻ്റെ സ്ക്വാഡൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അടിപൊളി സ്ക്വാഡാണ്. അവൻ ഒരു ടോപ്പ് പോലും ചെയ്യാണ്ട് കോയിനെ കൂട്ടി വെച്ചിട്ട് ഏറ്റവനൊക്കെ എടുത്തുക്കണു.
മുള്ളു
ഇതാ ഗൈസ് അവൻ്റെ സ്ക്വാഡ്, അടിപൊളി സ്ക്വാഡാണ് ഗൈസ്. ഇതാ ഏറ്റവും അവൻ്റെ ഇതാണ് ഗൈസ് എൻ്റെ സ്ക്വാഡ്. അപ്പോൾ നമുക്ക് മാച്ച് സ്റ്റാർട്ട് ചെയ്യാം. ഒരു മിനിറ്റ് ഗൈസ്, ഒരു കാര്യം ചെയ്യാൻ മറന്നു. അപ്പോൾ ഗൈസ് നമുക്ക് മാച്ച് തുടങ്ങാം. ഗൈസ് മാച്ച് തുടങ്ങിയിട്ട് ഗൈസ് ഗൈസ് അപ്പോൾ നമ്മൾ അടിപൊളി കളിയായിരിക്കും. എന്നെ എന്തായാലും പൊട്ടിച്ചു വിടും, അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്.
നിങ്ങൾക്ക് അവന്റെ അക്കൗണ്ടൊക്കെ കാണിച്ചു തരാനാണ് നമ്മൾ കളിക്കുന്നത് ഗൈസ്. അവന്റെ അടുത്തൊക്കെ ഇരിക്കുന്നുണ്ട്. ബോൾ തന്നെ അവൻ. അയ്യോ, ഛെ, ഇത് ഭ്രാന്താണ് ഗൈസ്. അയ്യോ, ഗോൾ ടു. അയ്യോ ഗൈസ്, ഇതെന്താ എന്റെ ഫോണിൽ ആദ്യമായിട്ട് ലാഗ് അടിക്കണേ? അയ്യോ, ലാഗ് അടിക്കണു, ഇപ്പോ കളിക്കാൻ പറ്റണില്ല. ഇത്രയും ഗതികെട്ടവൻ ഈ ലോകത്ത് ആരും ഉണ്ടാവില്ല. അയ്യോ, പെഡ്രി പെഡ്രി പെഡ്രി, അയ്യോ സീനില്ല, പോട്ടെ. നമ്മളിനി ബെക്കമ്മി കൊണ്ട് അടിച്ച് കയറ്റിപ്പിക്കാൻ പറ്റില്ല.
ഹലോ ഗൈസ്, ഇത് ഞാനാണ്.
ഗൈസ്, ഇപ്പൊ നിങ്ങൾ കേട്ടില്ല, അതാണ് സിനാന്റെ വോയിസ്. ഓ ഗൈസ് ഗൈസ്, ആ വൈബ്.
ഗൈസ്, എന്താ ഇങ്ങനെ വെക്കണ്? ഓ ഗൈസ്, എല്ലാ കാർഡും എടുത്തു, ആശ്വാസം. ടോറസിന് വെച്ച് പൊളിച്ചിക്കണ് ഗൈസ്. അയ്യോ ചേ ചേ കുളിക്ക്. അയ്യോ അയ്യോ ചേ, കോളം തരാൻ പറ്റില്ല. നിങ്ങളൊരു പെസ് കളിക്കുന്ന പ്ലെയറാണ് ഈ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യട്ടോ ഗൈസ്. ഈ സിനാന് ഉണ്ട് ഒരു അക്കൗണ്ട് അറ്റ് സിനാന് സെൻട്രൽ സ്ക്വാഡ് പിന്നെ ടു സെഡ് എയ്റ്റ് എന്നൊക്കെയാണ് ഗൈസ് അവന്റെ അക്കൗണ്ടിന്റെ പേര്.
അങ്ങനെയല്ല ഗൈസ്, സിന at Sinan N under centre squad പിന്നെ.
അവന്റെ അക്കൗണ്ട് ഒന്ന് ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണ്ട ഗൈസ്. അവന്റെ അക്കൗണ്ടിൽ ഈ വീഡിയോ വരുന്നതാണ്. അയ്യോ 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 ഛേ my God guys, അവൻ പൊട്ടനാണ്, അതാണ് ഇങ്ങനെ ഓരോന്ന് വിളിച്ചു പറയുന്നത്. ഓ പെട്രി വാ മോനെ പെട്രി. അതിന്റെ ഇടയിൽ ബൂസ്റ്ററൊക്കെ കിട്ടി ഗൈസ്. അയ്യോ
There will be one minute added time.
അയ്യോ ഛേ ഗൈസ് പോയി ആഫായി ഗൈസ്. അല്ല ഞാൻ ആ നീ ഇറക്കിക്കോ, എനിക്ക് മറ്റേ ഇറക്കണം.
That's the first half then. A rocky start, to say the least. But that won't shake our spirits, will it? Substitution for Barcelona, number eleven, Fernando Torres. Coming on the field is number eight, Mbappe.
അയ്യോ,
Substitution in progress.
എന്താ കീപ്പർ പാവന്റെ മണ്ടൊക്കെ കടിച്ചു പൊട്ടിച്ചിട്ട്. ഞാൻ വെള്ളത്തില്ല. അയ്യോ അയ്യോ ഗൈസ്, കീപ്പറിനെ കയറ്റിക്കൊണ്ടിട്ടുണ്ടായിരുന്നു.
കളി കയറ്റിക്കൊണ്ടിരിക്കുന്നു.
Rodri, oh my God. ഓ,
ഓ
ഏറ്റവും മൊട്ടത്തല പോലെയാണ് ഗൈസ്. നല്ല തിളങ്ങണ് മൊട്ടത്തല, തിളങ്ങണ്.
തിളങ്ങി തിളങ്ങി
ടോണിയിലോണ്ട് നമ്മളിങ്ങനെ രക്ഷപ്പെട്ടു പോണ ഗൈസ്. അല്ലിപ്പോ നമ്മൾ എപ്പോഴോ പോയേനെ.
അവിടെ കിടന്ന് പാസ് കളിയ. ആ
ക്യാമറക്കാർക്ക് ക്യാമറയും കൊണ്ട് വീടെടുത്തും കൊണ്ട് നിൽക്കുന്ന ഗൈസ്. അയ്യോ ദാ, ഓ ഓ ഓ ഓ അയ്യോ ഗൈസ്. ഛേ ഛേ ഗൈസ്,
And can't black.
The attendance for this match was seventy thousand nine hundred eighty-seven.
ഛേ, ഇവന് വയ്യ ഗൈസ്. അതാണ് ഓരോന്ന് പറയണ കേക്കും, നിങ്ങൾ കാര്യാക്കി എടുക്കണ്ട. അയ്യോ, മൂന്നെണ്ണം വാങ്ങി. ഹേ ഹേ.
ഇവിടെ ഒരുത്ത എംബാപ്പിനെ ഇറക്കിയതിന്റെ പൊലിവിലാണ്. അയ്യോ അയ്യോ
എന്തുണ്ടാകണ്?
പൊളിഞ്ഞു ഗൈസ്. എങ്ങോട്ട് കൊടുക്കണ്?
അച്ഛ
ജോസാലിക്കാസിനെ കൊണ്ടൊക്കെ കളിപ്പിക്കാൻ നാണല്ലടാ.
ടോണി അല്ല, ജോക്കേഴ്സ്. Offside guys.
ആശ്വാസം. അതിലിപ്പോ നാലെണ്ണം വാങ്ങിയതിന്റെ റെക്കോർഡ് ഇട്ടേനെ. ഞാൻ അതിനെ കളി തുടങ്ങാൻ പറഞ്ഞാണ്. പെരും കളിയാണ് അവൻ. Oh my God. Tony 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 ഏറ്റിക്കും ലാലേ. അയ്യോ കീപ്പറെ കയറി വരല്ലേ, കീപ്പറിന് വയ്യ ഗൈസ്, വെറുതെ ആണെന്ന് കയറി വന്നു.
ജോക്കേഴ്സ്
ജോസ് കാലിസ്കാസ്.
താൻ
നമ്മള് റിവെഞ്ചും വീഡിയോ കൊണ്ട് വരും ഗൈസ്, നിങ്ങൾ കാത്തിക്കും.
നിങ്ങളുടേതായ കാര്യം.
അയ്യോ എൺപതാം മിനിറ്റ് ഗൈസ്, ജസ്റ്റ് മിസ്. ഓ Tony രക്ഷപ്പെടുത്തി ഗൈസ്. Mbappe Mbappe. Oh just miss guys. ഇവിടുത്തെ ഒരുത്ത അന്തം വിട്ടിക്കാ ഗൈസ്,
ജോക്കേഴ്സ്.
ഇവിടെ ഒരാൾ അന്തം വിട്ടിക്കാണ്.
Off side. അയ്യോ,
There will be five minutes added time.
ഇവിടെ ഒരു ചെറിയ കുട്ടീണ്ട് ഗൈസ്. ആ ചെറിയ കുട്ടീന്റെ പേരാണ് Sinan O P G T K. ഇവിടെ ഒരാൾ മുളകൊക്കെ അടിച്ചിട്ടുണ്ട് ഗൈസ് എന്നൊക്കെ പറയുന്നുണ്ട്. ഓ ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത് നമ്മുടെ സിനാന്റെ വോയിസ് ഇതൊക്കെ കേട്ടോളും.
ഹലോ ഗൈസ്, അടിപൊളി മാച്ചായിരുന്നോ?
Please put your hands together, everyone, and give our boys a round of
എങ്ങനെയുണ്ട്?
guys, Sinan
applause for a job well done.
എനിക്കൊരു YouTube ചാനലുണ്ട്, at Sinan underscore N small ലെറ്ററിൽ എൻ എട്ട് സെഡ്.
അതിന്റെ ഓക്കെ
അടിച്ചെടുത്താൽ കിട്ടും. നാല് സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ. ഇതിനിടയ്ക്ക് തുടങ്ങിയതാണ്.
ഗൈസ്, അപ്പം എന്നാ ശരി, tata, bye bye.
Signing out.